ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ അഞ്ചാം ഭാഗത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ വിവരണങ്ങൾ വേണ്ടിവരുന്നത് നിരന്തരമായി നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന, പ്രചുര പ്രചാരം നേടിയ നിരവധിയായ സന്ദേശങ്ങൾ അന്ധവിശ്വാസത്തെ വളരെയധികം രൂഢമൂലമാക്കുന്ന തരത്തിലുള്ളതാണെന്നതുകൊണ്ടാണ്. നിങ്ങൾ ഈ ചാനൽ ശ്രദ്ധിക്കുമ്പോൾ ഇത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും ഈ സന്ദേശം മറ്റുള്ളവർക്ക് കൂടുതൽ എത്തിച്ചു കൊടുക്കാനും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ലക്ഷക്കണക്കിന് പേരാണ് തെറ്റായ പ്രബോധനങ്ങൾ കാണുന്നത്. നാം പറയുന്നതൊക്കെ ശരിയാണ്, അതുകൊണ്ട് ഇതെല്ലാവരും കേൾപ്പിക്കണമെന്നർത്ഥത്തിലല്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ശ്രദ്ധ വെച്ച് പ്രാർത്ഥിക്കുക. യുക്തിയും ബോധ്യവും വിശ്വാസവും അനുസരിച്ച് ഇവ ശരിയാണോ എന്ന് ഒന്ന് ആലോചിക്കുക. അങ്ങനെ നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ, വിശ്വാസം വഴിയുള്ള നമ്മുടെ ബോധ്യത്തിന് ചേരുന്നതാണെങ്കിൽ നിങ്ങളത് പ്രചരിപ്പിക്കുന്നത് ഈ ശുശ്രൂഷയിലൊരു ഭാഗഭാഗിത്വമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ കണ്ട കാര്യത്തെക്കുറിച്ചാണ് ചർച്ച. കൂടോത്രത്തിലും ആഭിചാരത്തിലും ശക്തിയുണ്ടോ, അല്ലെങ്കിൽ അവയൊക്കെ യാഥാർത്ഥ്യമാണോ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അതൊരു പുരോഹിതനുമായിട്ടാണ് ഒരു അൽമായ സുഹൃത്ത് ഈ ചർച്ച നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു, പിശാച് ശക്തനാണ്, പിശാച് ശക്തനാണെന്ന് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. കാറ്റഗിസത്തിൽ അങ്ങനെ പിശാച് വ്യക്തിയാണ് എന്നൊരു പഠനമില്ല. അവിടെ പറയുന്നുണ്ട് പിശാച് ആദ്യം മുതലേ നുണയനാണ്, കൊലപാതകയാണെന്നൊക്കെ പറയുന്നുണ്ട്. വീണുപോയ മാലാഖ പ്രലോഭകനാണ്. അവൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തി ദൈവത്തെ നിഷേധിക്കാനായിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. പ്രലോഭനമാണ്, ദൈവത്തെ നിഷേധിക്കാൻ പ്രേരിപ്പിച്ചു. ഇനി അതിൻ്റെ താഴെ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പറയുന്നുണ്ട്, അവൻ്റെ ശക്തി അനന്തമൊന്നുമല്ല, അവന് നമ്മെ ഉപദ്രവിക്കാനൊക്കെ കഴിയും, പക്ഷെ സഭയുടെ സഭയെ പടുത്തുയർത്തുക എന്ന കർമ്മത്തെ തടുക്കാൻ അവനെ കൊണ്ട് സാധ്യമല്ല. നരക കവാടങ്ങൾ പ്രബലപ്പെടാത്ത സഭയാണ്. അപ്പൊ അതുകൊണ്ട് പിശാചിന്റെ ശക്തിയെ നമ്മളിങ്ങനെ വലുതാക്കി കാണിക്കുന്ന ഒരു സ്വഭാവം അന്ധവിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി തന്നെയാണ്. ഈ അന്ധവിശ്വാസത്തിന്റെ പ്രവൃത്തി സമൂഹമധ്യത്തിൽ ചെയ്യുന്നവർ ആലോചിക്കേണ്ട ഒരു കാര്യം, വിശ്വാസം വഴി സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ച ഒരു സമൂഹത്തെ അന്ധവിശ്വാസത്തിന്റെ പഴയ പാരമ്പര്യങ്ങളിലേക്ക് കൊണ്ടുപോയി കെട്ടുന്നത് നീതിയുക്തമാണോ നിങ്ങൾ ചിന്തിക്കണം. ലോകത്തെ വിവിധ മതങ്ങളിൽ ക്ഷുദ്രപ്രയോഗങ്ങളും കൂടോത്രങ്ങളും ഒക്കെ ഉണ്ട്.
ആ ക്ഷുദ്രപ്രയോഗങ്ങളും കൂടോത്രങ്ങളും ഒക്കെ ഉള്ളതല്ലെന്ന് ശാസ്ത്രീയ യുഗത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് ശാസ്ത്രം ഉപയോഗിച്ച്. ഇനി മാത്രമല്ല, നമുക്ക് ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ, ഒരു സ്പിരിറ്റിനെ ഒരു വസ്തുവിൽ ലയിപ്പിക്കുക, നിവേശിപ്പിക്കുക സാധ്യമായ കാര്യമല്ല. അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല എന്ന് വിശ്വാസവും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, വിഗ്രഹത്തെ ആരാധിക്കരുത് എന്ന് പറയുന്നത്. വിഗ്രഹത്തിനകത്ത് ദൈവം ഉണ്ടെന്നാണല്ലോ വിഗ്രഹം ആരാധിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആരോപിക്കുന്നത്. സുഖമാകാം, പണമാകാം, ശക്തിയാകാം, വസ്തുവാകാം. അങ്ങനെ എന്തിനെയാണോ നിങ്ങൾ അങ്ങനെ ദൈവത്തിന്റെ സ്ഥാനത്ത് കണ്ട് ആരാധിക്കുന്നത്, അത് മിഥ്യയായതുകൊണ്ടാണ് ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞത്. യാഥാർത്ഥ്യമല്ല. യഥാർത്ഥ ദൈവത്തെ ആരാധിക്കാൻ കഴിയില്ല അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഈ ഈ പറഞ്ഞ അന്ധവിശ്വാസം, ഇതേപോലെ അന്ധവിശ്വാസങ്ങൾ വേറെ ഉണ്ട്. അത് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ പറയുന്നുണ്ട് അത്തരം അന്ധവിശ്വാസം. അത് മതബോധത്തിന്റെയും അത് നിഷ്കർഷിക്കുന്ന ആചാരങ്ങളുടെയും അപഭ്രംശമാണെന്ന് കാറ്റഗിസം പറയും. കൂടാതെ പറയുന്നുണ്ട്, നിങ്ങൾ യഥാർത്ഥ ദൈവത്തിന് ആരാധന അർപ്പിക്കുമ്പോൾ പോലും അതിന്റെ ഫലദായകത്വം എന്ന് പറയുന്നത് ഈ പറഞ്ഞ അതിന്റെ ആത്യന്തികമായ ലക്ഷ്യത്തിലല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ വിഗ്രഹാരാധനയായി പോകും, അന്ധവിശ്വാസമാണത്. അതുപോലെ ഇന്നിന്ന പ്രാർത്ഥനകൾ, ഇന്നിന്ന ആചാരങ്ങളൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ഇന്ന കൂതാശകൾ ചെയ്താൽ നിങ്ങൾക്ക് ഇന്നത് നടക്കൂന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയുന്നതും യഥാർത്ഥത്തിൽ അന്ധവിശ്വാസമാണ്. അങ്ങനെയാണ് സഭ പഠിപ്പിക്കുന്നത്. ഇനി സഭ പറയുന്ന രീതിയിൽ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് കാണുമ്പോഴും പാപത്തെക്കുറിച്ചുള്ള പഠനം കാണുമ്പോഴും കൂടി ശ്രദ്ധിക്കേണ്ടത്. പാപത്തെക്കുറിച്ച് പറയുമ്പോൾ സഭ വ്യക്തമായി പറയുന്നുണ്ട്, യുക്തിക്കും സത്യത്തിനും യഥാർത്ഥ മന ശരിയായ മനസാക്ഷിക്കും എതിരായ തെറ്റാണ് പാപം. അപ്പൊ യുക്തിക്കെതിരായി, സത്യത്തിനെതിരായി, ശരിയായ മനസാക്ഷിക്കെതിരായി പ്രലോഭനകരമാകാവുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അത് തെറ്റാണ് എന്ന് ഓർമ്മ വേണം. ഇനി പൊതുവെ കാണുന്ന ഒരു പരിപാടിയാണ് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിനെ അങ്ങ് എടുത്ത് പറയും, ഇത് രണ്ടെന്ന് പറയും, മാർപ്പാപ്പ പറഞ്ഞു എന്നൊക്കെ അങ്ങ് പറയും. അങ്ങനെ പറഞ്ഞാൽ പിന്നെ അത് ചോദ്യം ചെയ്യലില്ല. പിശാചൊരു വ്യക്തിയാണെന്ന് കാറ്റഗിസം പറഞ്ഞെന്നാണ് ഈ പറഞ്ഞ ചർച്ചയിൽ ഈ പുരോഹിതൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടില്ല. പിശാച് വെറും ഒരു ശക്തിയല്ല, പിശാച് വീണുപോയ മാലാഖയാണ്, പിശാച് മനുഷ്യനെ പ്രലോഭിപ്പിച്ചതാണ്. അവൻ അനന്തമായ ശക്തിയുള്ളവനല്ല, പക്ഷെ അവൻ ഉപദ്രവിക്കാൻ കഴിയും. അങ്ങനെ കഴിയുമെന്ന് പറയുമ്പോൾ പോലും യേശുക്രിസ്തു കുരിശിൽ മരിച്ച് അവനെ കീഴടക്കിയിട്ടുണ്ട് എന്ന പരമാർത്ഥം, യേശുവിന്റെ നാമത്തിൽ നാം മുദ്രിതനാണ് എന്ന പരമാർത്ഥം, അതുകൊണ്ട് ഭയക്കേണ്ടെന്ന കാര്യം അത് പറയുന്നില്ല. യഥാർത്ഥത്തിൽ നാം പഠിപ്പിക്കേണ്ട കാര്യം അതല്ലേ. മാമോദീസ വഴി നിന്റെ നെറ്റിയിൽ വരച്ചിട്ടുള്ള കുരിശിന്റെ അടയാളം എല്ലാ തിന്മകളിൽ നിന്നെ സംരക്ഷിക്കാൻ കഴിവുള്ളതാണെന്നും, നീ കൈ വേറെ കുരിശ് പിടിക്കേണ്ട കാര്യമില്ല, നിന്റെ നെറ്റിയിൽ അതുണ്ട്, നിന്റെ ആത്മാവിൽ മുദ്രയുണ്ട്, മായ്ക്കപ്പെടാനാവാത്ത മുദ്ര. നിന്നെ കണ്ടാൽ പിശാചോടും. രസം അതല്ല.
പിശാചെന്ന് കേട്ടാൽ നമ്മൾ ഓടും. അപ്പൊ അതുകൊണ്ട് ഈ അന്ധവിശ്വാസം പഠിപ്പിക്കുന്നു. അങ്ങനെ ക്ഷുദ്രപ്രയോഗത്തിൽ ശക്തിയുണ്ടെന്നാണ് പറയുക. ഇപ്പൊ ക്ഷുദ്രമൊക്കെ ശരിയല്ലെന്ന് സഭ പറയുന്നത് അത് യാഥാർത്ഥ്യമല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ യുക്തി കൊണ്ട് ആലോചിക്കുക. ഈ പറയുന്ന പ്രഘോഷണങ്ങളുടെ വലിമയൊന്നും വേണ്ട, വെറുതെ സിമ്പിളായിട്ട് ആലോചിക്കുക. ഒരാളെ മന്ത്രവാദം ചെയ്താൽ നിങ്ങൾ ചെയ്യാൻ പറ്റൂ? അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ എന്തിനാണ് ഈ പടക്കോപ്പുകൾ? എന്തിനാണ് ചൈന അതിർത്തി ലംഘിച്ച് കയറുമ്പോൾ എന്തിനാണ് ഈ യുദ്ധം ചർച്ച? എന്തിനാണ്? മന്ത്രം ചൊല്ലിയാ പോരെ? ഇലക്ഷൻ നടക്കുമോ? മന്ത്രം ചെല്ലണ പോലെയല്ലേ കാര്യം നടക്കുള്ളൂ. അല്ല, പണ്ട് അങ്ങനെയും പ്രചരണം ഉണ്ടായിരുന്നു. ഹിന്ദുത്വവാദികൾ ഭയങ്കര മന്ത്രജപത്തിലാണ് സൂക്ഷിക്കണമെന്നുള്ള പ്രാർത്ഥന ഇടയ്ക്കൊരെണ്ണം കയറി വന്നായിരുന്നു. ഇങ്ങനെ ആനുകാലിക ലോകത്ത് ഇത്രയും ശാസ്ത്രീയമായി പുരോഗമിച്ചൊരു ലോകത്ത് പോലും അന്ധവിശ്വാസം പഠിപ്പിക്കുന്നവരായിട്ട് മാറണം. യഥാർത്ഥത്തിൽ സത്യവിശ്വാസമാണ് സഭ പറയുന്നത്. സഭ ഇതിനെ ബ്ലാക്ക് മാജിക്കായിട്ടാണ് കാണുന്നത്. ശകുനം നോട്ടം, നക്ഷത്രഫലം, ജാതകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സഭ പറയുന്നത്, ആഭിചാര വസ്തുക്കളൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് ബ്ലാക്ക് മാജിക്കാണ്. നിങ്ങളത് ചെയ്യരുത്, യാഥാർത്ഥ്യമല്ലാത്തതുകൊണ്ട് നിങ്ങളത് വിശ്വസിക്കരുത്. അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും അതേ പ്രവൃത്തിയിൽ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ആരെങ്കിലും ഒരു കുഴി ഒരു കൂടോത്രം കുഴിച്ചിട്ടിട്ടുണ്ട്, അതിന് ശക്തിയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഈ മന്ത്രത്തെ വിശ്വസിക്കുന്നു, ഈ അന്ധവിശ്വാസത്തെ വിശ്വസിക്കുന്നു. നിങ്ങൾ അന്ധവിശ്വാസത്തിലാണ്, നിങ്ങൾ ചെയ്യാനുണ്ടാവില്ല. ചിലർ പറയൂലേ, മറ്റുള്ളവർ മന്ത്രവാദമൊക്കെ ചെയ്യും, ഞാൻ മന്ത്രവാദത്തിനൊന്നും പോവില്ല, അവർ നമുക്കിട്ട് പലതൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയാം. ഇവിടെ ഇയാൾ വിശ്വസിക്കുന്നത് മന്ത്രവാദം ഉണ്ടെന്നാ. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു കഥ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞേക്കട്ടെ. അദ്ദേഹം ഒരു കൽപ്പണിക്കാരനായിരുന്നു. അങ്ങനെ കൽപ്പണിയൊക്കെ എടുക്കുന്ന നേരത്ത് ഒരു കട പണിതു. കട പണിതിട്ട് ആ കടയുടെ പണി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് അദ്ദേഹത്തെ വിളിച്ചില്ല. അത് അദ്ദേഹത്തിന് ഭയങ്കര വേദനയായി. ഇത്തിരി ഗുണ്ടായുസം പോലുള്ള പ്രവൃത്തി ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അതിനൊരു പ്രതികാരം ചെയ്തു. നല്ല ഉഗ്രം പ്രതികാരമാണ്. ഇത് നടന്ന സംഭവമാണ്. അദ്ദേഹം ഒരു തൊണ്ണൻ, തൊണ്ണൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങ പാകമാകാതെ വീണു പോകുന്ന വെള്ളക്കയ്ക്കും നാളികേരത്തിനിടയ്ക്കുള്ള തേങ്ങയുടെ രൂപത്തിന് പറയും. പലയിടത്തും പല ഭാഷയായിരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഒരു കോഴിത്തലയിട്ട് കുറച്ച് ചാരവും മുടിയും പിന്നെ ഒരു തങ്കക്കടലാസിനകത്ത് തകിടിനകത്ത് എന്തൊക്കെ എഴുതി അറബി പോലെ, അദ്ദേഹം ഗൾഫിലൊക്കെ ഉണ്ടായിരുന്ന അറബി പോലെയൊക്കെ എഴുതിയിട്ട് അദ്ദേഹം അതിനകത്തിട്ടു. എന്നിട്ട് കുറച്ച് എത്തിപ്പൂവൊക്കെ ഇട്ട് ഇത് ആ കടയുടെ മുമ്പിൽ കുഴിച്ചിട്ടു. കടയുടെ മുമ്പിൽ കുഴിച്ചിട്ടു. പിറ്റേ ദിവസം ഈ കടക്കാരൻ വന്ന് രാവിലെ നോക്കുമ്പോൾ രണ്ട് ചെത്തിപ്പൂ കിടപ്പുണ്ട്. അങ്ങനെ അവിടെ കുഴിച്ചു കുഴിച്ചു മാന്തിയപ്പോൾ ഇത് കിട്ടി. ഇത് കിട്ടിയതോടുകൂടി അയാൾ പേടിച്ചു, ആ കട മുടിഞ്ഞു പോയി.
ഇതിൽ ഇത്രേ ഉള്ളൂ, ഭയപ്പെടുത്തുക എന്നൊരു കാര്യം മാത്രമേ അതിനകത്തുള്ളൂ. ഇനി കൂടോത്രം ഉണ്ടായതും മന്ത്രവാദം ഉണ്ടായതൊക്കെ ഒരു ശരിക്കും പറഞ്ഞൊരു മനഃശാസ്ത്ര ചികിത്സയായിട്ടാണ്. നിങ്ങളുടെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായ ഒരാൾ, നിങ്ങളെക്കാൾ ശക്തനായ ഒരാൾ, അയാളെ എതിർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പൊ നിങ്ങൾ പിന്നെ ചെയ്യാവുന്ന പരമാവധി കാര്യം ഒരു മന്ത്രവാദം ചൊല്ലി അവനിട്ടൊരു പണി കൊടുത്തേക്കാം എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നക്കാരൻ പറയും ഒരു പണി കൊടുത്തേ ഇരിപ്പതാന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ആശ്വാസമായി, നിങ്ങൾ കിടന്നുറങ്ങും. ഇനി ഇത് മറ്റേത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ ആദിയായി, അങ്ങനെ അയാൾ പ്രളയപ്പെട്ട് അവസാനിച്ചോളൂ. ഇങ്ങനെയൊരു മനഃശാസ്ത്രപരമായൊരു രീതിയാണ് അതിനകത്തുള്ളത്. അല്ല ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ അങ്ങനെയുള്ളൊരു കാര്യത്തെ ഒരു യാഥാർത്ഥ്യമെന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് കത്തോലിക്ക പുരോഹിതർ. ഇത്രയും ഇത്രയും വിഡ്ഢിത്തമായ, ഒരിക്കലും സംഭവിക്കാത്ത, ഒരിക്കലും പ്രായോഗികമല്ലാത്ത ഒരു ബ്ലാക്ക് മാജിക്കിനെ സഭ നിഷേധിക്കുന്നു സത്യവിശ്വാസം കൊണ്ട്. അത് മാത്രമല്ല, സാധാരണ യുക്തിക്ക് ചേരുന്നതല്ല. ഈ ആധുനിക സമൂഹത്തിനകത്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര മണ്ടത്തരാണ്. പണ്ട് വീട് കത്തിക്കണ മന്ത്രവാദി ഉണ്ടായിരുന്നു. വീട് കത്തിക്കണ മന്ത്രവാദിയുടെ പരിപാടി എന്താ? ഈ പറഞ്ഞ ചാണകത്തിനകത്ത് മന്ത്രം ചൊല്ലി കൊടുത്തു വിടും. അതുകൊണ്ട് വീടിന്റെ കൂട്ടി വെച്ചാൽ വീട് കത്തിപ്പോവും. അതിനകത്ത് ഫോസ്ഫറസ് ആണ് വെച്ചിരുന്നത്. ഇന്ന് ഇക്കൂടില്ലാത്ത കാരണം വാർത്ത വീട് കത്തിക്കാൻ പറ്റുന്നില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങുന്ന ആളുകളാണ്. പാത്രം പൊട്ടിയാൽ കൊറോണ പോകുമെന്ന് പറഞ്ഞില്ലേ? പാത്രം പൊട്ടിയാലോ ശബ്ദം കേട്ടാൽ തരംഗങ്ങൾ വന്നു. ഈ ശബ്ദത്തിനൊക്കെ അടയാളമുണ്ടെന്നാണ് ഈ പുരോഹിതൻ ഈ ചർച്ചയിൽ പറയുന്നത്. ഞാൻ പിന്നീട് പറയാം. അപ്പൊ മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ളതാണ്, ക്ഷുദ്രപ്രയോഗ ലോകത്തുള്ളതാണ്. അത് വിശ്വസിക്കുന്ന അനേകം മതവിഭാഗങ്ങളുണ്ട്. പലരും പല ക്രിയകൾ ചെയ്യുന്നുണ്ട്. സത്യസഭ അതിൽ വിശ്വസിക്കുന്നില്ല, ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല അത് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് അതിനെ നിരാധി നിരാകരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൂടാ, അതിലൊന്നും അകപ്പെട്ടുകൂടാ. അത് മിഥ്യാവിശ്വാസമായതുകൊണ്ടാണ്. ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സംഖ്യാപുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് യാക്കോബിനെ ആഭിചാരം ഏൽക്കലെന്ന് പറയുന്നത്? അന്ന് യഹൂദ പാരമ്പര്യത്തിനകത്ത് ഈ അന്ധവിശ്വാസമുണ്ട്. അവിടെയുള്ള മതവിഭാഗങ്ങൾക്കകത്തും ജനസമൂഹങ്ങൾക്കകത്തും ഇത്തരം പ്രവർത്തികളുണ്ട്. അവരത് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അതിൽ പറയുന്നത്. ഇനി അദ്ദേഹം പറയുകയാണ്, അവിടെ ഈ സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തില് അവിടെ ബാലക് രാജാവ് ബാലാം പ്രവാചകനെ കൊണ്ടുപോയത് മന്ത്രവാദത്തിനാണ്. അങ്ങനെയല്ല, ശപിക്കാൻ മാത്രമാണ്, മന്ത്രവാദം ചെയ്യാനൊന്നുമല്ല. അയാൾ പൂജയൊക്കെ നടത്തിയിട്ട് പോയി ശപിക്കുന്നതിന് പകരം അനുഗ്രഹിക്കുന്നു, ദൈവം പറഞ്ഞതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാ പറയണേ. അതായത് ആ വാക്കിനകത്ത് തന്നെ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഒരാളെ നശിപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല, ദൈവം പറഞ്ഞതേ നടക്കുള്ളൂ എന്നൊരു മന്ത്രവാദി അല്ലെങ്കിൽ ഒരു മറ്റു മതത്തിൽപ്പെട്ട ഒരു പ്രവാചകൻ പറയുന്നു, നടക്കില്ല.
അയാൾ കർത്താവിൽ വിശ്വസിക്കുന്ന ആളാണോ അല്ലയോ എന്നുള്ളതല്ല, അയാൾക്ക് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ബാലാം പ്രവാചകൻ പറയുന്നത് യഹൂദർ അനുഗ്രഹിക്കപ്പെടുമെന്നാണ്. കാരണം ഈ ജനത്തെ ഇസ്രായേലിനൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. കാശ് കൊടുത്തു കൊണ്ടുപോയ ആൾക്കെതിരായിട്ടാണ് പറയുന്നത്. പക്ഷേ ദൈവം പറഞ്ഞത് എനിക്ക് പറയാൻ പറ്റും. എന്നാൽ നീ അനുഗ്രഹിക്കാൻ വേണ്ട, ശപിക്കാൻ വേണ്ട, പോരാൻ പറയുമ്പോൾ പറയും അനുഗ്രഹിക്കാതെ പോരാൻ പറ്റില്ല, കർത്താവ് പറഞ്ഞനുസരിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാരണവശാലും സാധ്യമല്ലാത്ത ഒരു കാര്യത്തെ അന്യന്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് അങ്ങനെ ഒരു വ്യക്തിക്കും കഴിയില്ല. മന്ത്രത്തിനോ തന്ത്രത്തിനോ ശക്തിയില്ല എന്ന പരമാർത്ഥമാണ് നാം പഠിപ്പിക്കേണ്ടത്. അത് ആധുനിക കാലത്തെന്ന നിലയ്ക്ക് മാത്രമല്ല, സത്യവിശ്വാസത്തിന്റെ ഭാഗത്ത്. അപ്പോ ഈ മന്ത്രത്തിന് ശക്തിയുണ്ട്, ഇങ്ങനെ വസ്തുക്കളിൽ ആവസിപ്പിക്കാൻ കഴിയുമെന്ന് പറയാൻ വേണ്ടി ഈ ചർച്ചയ്ക്കിടെ, അഭിമുഖത്തിനിടെ ഈ പുരോഹിതൻ പറയാണ്, കുർബാനയിൽ സംഭവിക്കുന്നത് കാണുക. കുർബാനയിൽ പുരോഹിതൻ അപ്പവും വീഞ്ഞും യേശുവിന്റെ രക്തവും മാംസവുമായി മാറാൻ പറയുമ്പോൾ അങ്ങനെ മാറുന്നുണ്ടല്ലോ, അവിടെ നിവേശിക്കുന്നുണ്ടല്ലോ. അതേപോലെ സാത്താനെ പൂജിക്കുന്നവർ പറഞ്ഞാൽ സാത്താൻ ഇറങ്ങി വരും. എങ്ങനെയാണ് ദൈവത്തെയും സാത്താനെയും സമീകരിക്കുന്നതെന്ന് നോക്കി പറയൂലേ, ഇരുട്ടുണ്ടെങ്കിൽ വെളിച്ചം, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ടെന്ന് പറയൂലേ, ആ ദൈവം ഉണ്ടെങ്കിൽ പിശാചുണ്ട്. അങ്ങനെയല്ല, ദൈവമുണ്ട്. പിശാച് ശപിക്കപ്പെട്ട മാലാഖ മാത്രമാണ്, സൃഷ്ടി മാത്രമാണ്, ദൈവത്തോട് സമനല്ല. ശക്തിയിൽ സമനല്ലെന്ന് മാത്രമല്ല, ദൈവമല്ല, അവൻ സൃഷ്ടി മാത്രമാണ്. അപ്പൊ ആ പിശാചിന് ഇങ്ങനെ ആവസിക്കാൻ പറ്റുമെന്നാണ് ഈ പുരോഹിതൻ പറയുന്നത്. എന്നിട്ട് പറയുന്നത് കുർബാനയിൽ ഇങ്ങനെ സംഭവിക്കുന്നു. ഇപ്പൊ കുർബാനയെ, പരമപരിശുദ്ധമായ കൂദാശയെ ഒരു മന്ത്രവാദവുമായി തുലനം ചെയ്ത് ചർച്ച ചെയ്യുന്നു. അതിന്റെ അപകടം മാരകമായ അപകടമാണ്. ഇത് കേവലം മന്ത്രവാദ പ്രവൃത്തി, ഒരു അച്ഛൻ പറയുന്ന വാക്കിന്റെ പ്രവൃത്തിയൊന്നുമല്ല. സഭ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് മുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ കൃത്യമായി എന്താണ് കുർബാനയ്ക്കകത്ത് സംഭവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സ്ഥാപന വചനത്തിന്റെ നേരത്ത് സംഭവിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് പറയുന്നുണ്ട്. ക്രിസ്തുവിന്റെ വാക്കും പ്രവൃത്തികളുടെ ശക്തിയും പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ആ സമയത്ത് പ്രവർത്തിക്കുന്നു. ഏത് ശക്തി? ക്രിസ്തു കുരിശിൽ മരിച്ച ശക്തി. യേശു കുരിശിൽ മരിച്ച പ്രവൃത്തി സന്നിഹിതമാക്കപ്പെടുന്നു. എങ്ങനെ സന്നിഹിതമാക്കപ്പെടുന്നു? എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിച്ച ആ ഏക ബലി സമർപ്പണത്തിന്റെ ശക്തിയാൽ ഈ ബലിമേശയിൽ അപ്പവും വീഞ്ഞും കൗദാശികമായി സന്നിഹിതമാക്കപ്പെടുന്നു ക്രിസ്തു ശരീരമായി. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ അത് ഞാൻ കൃത്യമായിട്ട് നോക്കി വായിക്കാം, കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്, പരമപ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ സ്ഥാപന വിവരണത്തിൽ ക്രിസ്തുവിന്റെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ശക്തിയും പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ക്രിസ്തുവിന്റെ ശരീരത്തെയും രക്തത്തെയും, അതായത് ഒരിക്കലെന്നേക്കുമായി അവിടുന്ന് കുരിശിൽ അർപ്പിച്ച യാഗത്തെ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യങ്ങളിൽ കൗദാശികമായി സന്നിഹിതമാക്കുന്നു.
അപ്പവും വീഞ്ഞും മാംസരക്തമായി മാറുന്നു എന്നല്ല പറഞ്ഞത്. ഈ കുരിശിലെ യാഗം വഴി അർപ്പിക്കപ്പെട്ട യേശുവിന്റെ രക്തവും മാംസവും ശരീരവും കൗദാശികമായി അപ്പവും വീഞ്ഞിലും സന്നിഹിതമാക്കപ്പെടുന്നു. ഇത്ര പരമപ്രധാനമായ ഒരു കാര്യത്തെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരശിലയായ ഒന്നിനെ ഒരു മന്ത്രവാദവുമായി കൂട്ടിക്കെട്ടുന്ന ഇത്തരം നീചമായ പ്രവൃത്തികൾ ദയവ് ചെയ്ത് ഇത്തരക്കാർ അവസാനിപ്പിക്കണം. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. കുർബാനയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ആഴത്തിൽ അതിനെ മനസ്സിലാക്കുകയും കുർബാനയിൽ പൂർണ്ണമായി സ്വയം അർപ്പിക്കാനുള്ള ബലം പ്രാപിക്കുകയും ചെയ്യാണ് നമുക്ക് വേണ്ടത്. അന്ധവിശ്വാസങ്ങളിൽ പെട്ടുപോകാതെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് പോലും പോകാൻ ഇടയാകാത്ത വിധം വിശ്വാസത്തിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കാം. കാര്യം കാണാനും എന്തെങ്കിലുമൊക്കെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനും വേണ്ടി ക്രിസ്തുവിനെ ഒരു മൂർത്തിയായി ചിന്തിക്കുന്നതും ഇത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതിന്റെ മീതെ ഇതിന്റെയൊക്കെ മീതെ ചവിട്ടി നടക്കാനാണ് പാമ്പുകളുടെയും തേളുകളുടെയും മീതെ ചവിട്ടി നടക്കാൻ പറഞ്ഞേക്കണേന്നൊക്കെ പറഞ്ഞ് ശത്രുവിന്റെ സകല സൈന്യങ്ങളുടെയും തിന്മകളുടെ മേൽ ചവിട്ടി നടക്കാനുള്ള, അതിനെയൊക്കെ അതിജീവിക്കാനുള്ള അധികാരം നമുക്കുണ്ടെന്ന വചനം പറയണേ. പക്ഷെ ഇതൊക്കെ കൂടോത്രമാണെങ്കിൽ അതിന് മീതെ നടക്കാനുള്ള അധികാരമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇങ്ങനെ ലളിതമായ യുക്തികൾ കൊണ്ട് വിശ്വാസത്തെ വളരെ ബലം ക്ഷയിപ്പിക്കുന്ന അന്ധവിശ്വാസത്തിന്റെ ഈ വ്യാപാരികളുടെ പ്രവർത്തനത്തെ യുക്തിപൂർവ്വം നിങ്ങൾ നിരാകരിക്കണം. വിശ്വാസത്തിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കണം. കർത്താവിന്റെ അനുഗ്രഹവും കൃപയും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ആമേൻ.